കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ അനുഗ്രഹിക്കപ്പെട്ട ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കർത്താവ് നമ്മോട് ചെയ്ത കൃപയ്ക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി നമുക്ക് ദൈവസന്നിധിയിൽ അടുത്തു വരാം. ദാവീദ് പറഞ്ഞു, ഞാനോ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നുവെന്ന്. ചുറ്റും ശത്രുവിൻ്റേതായിരിക്കുന്ന പല വെല്ലുവിളികളും വന്ന് രാത്രിയിൽ കാട്ടിലും മേട്ടിലും എല്ലാം കിടക്കുമ്പോൾ അടുത്ത പ്രഭാതത്തിൽ താൻ ജീവനോടെ കാണുമോ, അതേ ശത്രു തന്നെ എടുക്കുമോ എന്ന് ദാവീദ് പലപ്പോഴും ഭയപ്പെട്ടിരുന്ന സ്ഥാനത്ത് സങ്കീർത്തനങ്ങൾ കൂടി പറയുന്നു, ഞാൻ കിടന്നുറങ്ങിയപ്പോൾ യഹോവ എന്നെ താങ്ങിയത് കൊണ്ട് മാത്രം ഞാൻ ഉണർന്നിരിക്കുന്നുവെന്ന് ദാവീദിനൊരു ബോധ്യമുണ്ടായിരുന്നത് പോലെ നാമും ഓരോ പ്രഭാതത്തിലും പറയണം, കർത്താവേ, ഞങ്ങളുടെ മിടുക്ക് മിടുക്ക് കൊണ്ടല്ല, ഞങ്ങളുടെ ഭവനത്തിലുള്ള ആരുടെയും കഴിവ് കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ട് മാത്രം നാമും ഈ പ്രഭാതം കണ്ടിരിക്കുന്നുവെന്ന്. കാരണം അത്രത്തോളം വഷളായൊരു ലോകത്തിൽ നാം ആയിരിക്കുന്നു. എന്തും എപ്പോഴും എങ്ങനെയും എവിടെയും സംഭവിക്കാം. അതിനിടയിൽ കർത്താവ് നമ്മെ പോറ്റി പുലർത്തുന്ന, എണ്ണത്തിൽ കുറയാതെ കരുതുന്ന ദൈവത്തിൻ്റെ പരിപാലന നാം അനുഭവിക്കുവാൻ ദൈവം നമ്മോട് ചെയ്ത കൃപയ്ക്കായി ഇന്ന് പകൽക്കാലവും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. കാരണം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ഇനിയും അനവധിയായി നിറവേറുവാനുണ്ട്. ഇനിയും അനേകർ മാനസാന്തരപ്പെട്ട് ദൈവകൃപയിലേക്ക് അടുത്തു വരുവാനുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ വരവും അവൻ ദീർഘമാക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. ഒരു ഒരു ദിവസം കൂടി ബുദ്ധിയോടുകൂടി ജ്ഞാനത്തോടെ ദൈവവചനമനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ, ദൈവസന്നിധിയിൽ ഒരു പടി കൂടി അടുത്തു വരുവാൻ തന്ന കൃപയോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നു കർത്താവേ. അവിടുത്തെ ആ സ്നേഹത്തിൻ്റെ ദൈവമേ കുടയുടെ കീഴിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. ഈ ലോകത്തിൻ്റെ പല പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ചൂടും ദൈവമേ വെല്ലുവിളികളും ഒന്നും അടുക്കാതെ വണ്ണം ഒരു കുടയുടെ കീഴിൽ മഴ നനയാതെ സൂര്യൻ്റെ വെയിൽ കൊള്ളാതെ ഞങ്ങൾ ദൈവമേ ആശ്രയം പ്രാപിക്കുന്നത് പോലെ കർത്താവിൻ്റെ ചിറകിൻ്റെ മറവിലേക്ക് ഞങ്ങൾ ഇന്ന് അടുത്ത് വരുന്ന പച്ച, ഞങ്ങൾക്ക് ചുറ്റും നിന്ന് ഞങ്ങൾ കേൾക്കുന്ന, ഞങ്ങളുടെ ഹൃദയത്തെ ഭരിച്ചു കൊണ്ടിരിക്കുന്ന, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദൈവമേ ഞങ്ങൾക്ക് വെല്ലുവിളിയായി നിൽക്കുന്ന എല്ലാ വിഷയങ്ങളിൽ നിന്നും അങ്ങ് ഞങ്ങളെ പരിപാലിച്ചു കൊള്ളണമേ. അവിടുത്തെ തണലിൽ ഞങ്ങളെ മറയ്ക്കണമേ. അവിടുത്തെ ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ മൂടി മറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ചെയ്യുവാൻ കഴിയാതിരിക്കുന്ന സകലതിനെ അപ്പാ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു കർത്താവേ. മോശയുടെ അടുക്കൽ ദൈവമേ അമ്മായിയപ്പൻ ഉപദേശിച്ച പോലെ കർത്താവ് മറ്റുള്ളവർക്ക് വിഭജിച്ചു കൊടുത്ത് കഴിയാതിരിക്കുന്ന കാര്യങ്ങളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക എന്നതുപോലെ കർത്താവെ, ഞങ്ങൾക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഈ നാളുകളിൽ ചെയ്ത് ഞങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങൾ, ഞങ്ങളുടെ തലമുറകളുടെ വിഷയങ്ങൾ, ഞങ്ങൾക്ക് അധികമായി ദൈവമേ ഞങ്ങളിൽ വന്നിരിക്കുന്ന ഭാരത്തെ ഒക്കെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കരുതണമേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മറുപടി അയക്കണമേ. ഞങ്ങളോട് വെല്ലുവിളിക്കുന്ന ശത്രുവിനോട് അങ്ങ് യുദ്ധം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഹല്ലേലൂയ കർത്താവെ, അങ്ങ് ഞങ്ങളെ ബുദ്ധി ഉപദേശിച്ച് നടത്തുന്നൊരു ദൈവമാണല്ലോ. ചില കാര്യങ്ങളെ ഈ ദിവസങ്ങളിൽ ഒഴിഞ്ഞു നടക്കുവാൻ, എല്ലാറ്റിലേക്കും ചെന്ന് കൈവയ്ക്കാതെ, എല്ലാറ്റിലും ചെന്ന് ഇടപെടാതെ, ചില വ്യക്തികളെ, ചില സാഹചര്യങ്ങളെ, ചില കാര്യങ്ങളെ ദൈവമേ ഒഴിഞ്ഞു നടക്കുവാനുള്ളൊരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുവാൻ കർത്താവെ, അധികം കുരുക്കുകളിൽ അകപ്പെടാതെ ഞങ്ങൾ പലതും പല പല പദ്ധതികൾ, പ്രോജക്റ്റുകളൊക്കെ ഞങ്ങളുടെ മുമ്പിൽ വരുമ്പോഴും ചെയ്യേണ്ടത് മാത്രം ചെയ്യുവാൻ, ദൈവമേ കൂട്ടുകൂടേണ്ടുന്ന വ്യക്തികളോട് മാത്രം കൂട്ടുകൂടുവാൻ, ഭവനത്തിലേക്ക് ദൈവമേ വരുത്തേണ്ടുന്ന വ്യക്തികളെ മാത്രം ഭവനത്തിലേക്ക് വരുത്തുവാൻ ഒക്കെയുള്ളൊരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ അപ്പച്ച. എല്ലാറ്റിനും വാതിൽ തുറന്നു കൊടുത്താൽ കർത്താവേ അവസാനം ഞങ്ങൾ ദൈവമേ ഹൃദയം കൊണ്ട് തളർന്ന് മാനസികമായും ദൈവമേ ഞങ്ങൾ ക്ഷീണിച്ചു പോകുവാൻ ഇടയുള്ളത് കൊണ്ട് ആലോചന തന്ന് ഞങ്ങളെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഈ പ്രിയപ്പെട്ട ഭവനങ്ങളെ അവിടെ നിന്ന് വേലി കെട്ടി സംരക്ഷിക്കണമേ. ഇയ്യോബിന് ചുറ്റും, അവൻ്റെ ഭവനത്തിന് ചുറ്റും, അവനുള്ള സകലതിനു ചുറ്റും വേലി കെട്ടി സംരക്ഷിച്ചതുപോലെ കർത്താവെ ഞങ്ങൾക്ക് ചുറ്റും, ഞങ്ങളുടെ തലമുറയ്ക്ക് ചുറ്റും, ഞങ്ങളുടെ സമ്പത്തിന് ചുറ്റും, ഞങ്ങളുടെ ഭവനങ്ങൾക്ക് ചുറ്റും, ഞങ്ങളുടെ നാ ഭൂമിയുടെ അതിരുകൾക്ക് ചുറ്റും അങ്ങ് വേലി കെട്ടി സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവഹിതമല്ലാത്ത ഒരു വ്യക്തി, ഒരു വാക്ക്, ഒരു സാധനം ദൈവമേ ഒന്നും കർത്താവെ ദുഷ്ടൻ അവൻ്റെ ആയുധങ്ങൾ പടച്ചു വിടുന്നതൊന്നും ഞങ്ങളുടെ ദൈവമേ ഭവനങ്ങളിൽ അടുക്കാതെ വണ്ണം അവിടെ നിന്ന് ഞങ്ങളെ കാവൽ കാത്തു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. അപ്പോൾ ഈ പ്രിയപ്പെട്ട മക്കളെ ദൈവകരങ്ങളിലേക്ക് തരുന്നു. ദൈവമേ ഇവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ സകലതും ഈ ദിവസങ്ങളിൽ നിറപടിയായി നിവർത്തിക്കുവാൻ അവിടെ നിന്ന് കൃപ ചെയ്യണമേ. പണ്ടെന്നോ കേട്ട് മറന്നു പോയതുപോലും കർത്താവെ അത്ഭുതകരമായി ഇവരുടെ ജീവിതത്തിലെ നാളുകളിൽ കൂട്ടിച്ചേർക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിത്തുകൾ പോലെ അവരുടെ ജീവിതത്തിൽ കിടക്കുന്ന ആഗ്രഹങ്ങൾ അതവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകാതെ തക്ക സമയത്ത് അതെല്ലാം അവരുടെ ജീവിതത്തിൽ നടക്കുവാനായി പ്രാർത്ഥിക്കുന്ന. പക്ഷേ ഒരു നല്ല ഭവനത്തിന് വേണ്ടിയുള്ള ആഗ്രഹം, കുഞ്ഞുങ്ങളുടെ ജോലിക്കായുള്ള ദൈവമേ സ്തോത്രം, അവരുടെ വിവാഹത്തിന് വേണ്ടിയുള്ള, അവരുടെ കഴിവുകൾക്കായുള്ള ദൈവമേ സകല വാഗ്ദത്തങ്ങളെയും ആഗ്രഹങ്ങളെയും അവിടെ നിന്ന് ദൈവമേ നിറവേറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശത്രുവിൻ്റെ സകല തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണം അപ്പച്ച. യാത്രകളിലെല്ലാം ദൈവത്തിൻ്റെ കാവലും കരുതലും കൂടെ ഇരിക്കട്ടെ. അപ്പോൾ നോർത്ത് ഇന്ത്യക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ അവിടുത്തെ വരവിന് മുമ്പേ അനേക ആത്മാക്കൾ മാനസാന്തരപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു അപ്പച്ച. അനേകർ സ്നാനത്തിലേക്ക് അടുത്തു വരുവാനായി പിന്നെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഭയെ, ദൈവദാസന്മാരെ ഒക്കെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിൽ പ്രവർത്തിക്കുന്ന സകല സംഘടനകളെയും കർത്താവിൻ്റെ രക്തത്താൽ ഞങ്ങൾ മുദ്ര വയ്ക്കുന്നു. കർത്താവെ പണത്തോടുള്ള ദൈവമേ ആഗ്രഹവും മറ്റും പലതും വർദ്ധിച്ച് കൃപയിൽ നിന്ന് വീണു പോകുവാൻ ആരെയും അവിടെ നിന്ന് അനുവദിക്കരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവേ ദൈവമേ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യവും വിടുതലും അവരിലേക്ക് വരട്ടെ. ദൈവമേ അൾസറിൻ്റെ കംപ്ലൈൻറ്റുകൾ നീങ്ങിപ്പോകട്ടെ അപ്പച്ച. ഹാലലൂയ. കർത്താവെ ഉദരസംബന്ധമായിരിക്കുന്ന ചില അസ്വസ്ഥതകൾ, മുറിവുകൾ, കുടലിലൊക്കെ വന്നു പോയിരിക്കുന്ന ദൈവമേ ചില പ്രയാസങ്ങൾ, അത്ഭുതകരമായിരിക്കുന്ന വിടുതൽ ദൈവമേ പ്രിയ മക്കൾക്ക് വരുവാനായി പ്രാർത്ഥിക്കുന്നു. ഡൈജഷൻ കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ കർത്താവേ. യൂറിനറി ഇൻഫെക്ഷനുകൾ മാറട്ടെ.
കിഡ്നി സ്റ്റോണുകൾ കർത്താവ് ഇവരുടെ ശരീരങ്ങളിൽ നിന്ന് അലിഞ്ഞു പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഡയാലിസിസ് ഒക്കെ ചെയ്യുന്നവരെ അവിടെ നിന്ന് കർത്താവെ ശക്തിപ്പെടുത്തണമേ. അവരിൽ അനുഭവിക്കുന്ന ശ്വാസം മുട്ട്, ചുമയുടെ പ്രയാസങ്ങൾ, ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ കർത്താവെ അതിൽ നിന്നെല്ലാം അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാർട്ട് കംപ്ലൈൻറ്റുകൾ ദൈവമേ സൗഖ്യമാക്കണമേ അപ്പച്ച. വാർദ്ധക്യത്തിലൊക്കെ ആയിരിക്കുന്നവർ കർത്താവെ മറ്റുള്ളവർക്കൊരു ഭാരമാകാതെ വണ്ണം അവരെ ഉള്ളം കയ്യിലെന്നതുപോലെ അങ്ങ് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവികമായിരിക്കുന്ന സമാധാനവും സ്വസ്ഥതയും കൃപയും കർത്താവേ സമൃദ്ധിയും എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയങ്ങളിൽ ഞെരുങ്ങുന്നവരുടെ മധ്യത്തിൽ കർത്താവേ ദൈവികമായിരിക്കുന്ന ഒരു വർധനവിനെ അവിടെ നീ നാളുകളിൽ അയച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സംരക്ഷണം എല്ലാ മേഖലകളിലും അകത്തും പുറത്തും ഞങ്ങൾ അനുഭവിക്കുവാനിട വരട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. മോശ മുഖേന അടിമ അടിമ ഭവനത്തിൽ എന്നതുപോലെ ഈജിപ്തിലായിരുന്ന ഇസ്രായേൽ ജനത്തെ, തൻ്റെ സ്വന്തം മക്കളെ കർത്താവ് വിടുവിക്കുമ്പോൾ പറയുന്നത്, തൻ്റെ ജനത്തെ, എൻ്റെ ജനത്തെ എന്നെ ആരാധിപ്പാനായി വിട്ടയക്കുക. ഹാലലൂയ. ആ ഈജിപ്തിൻ്റെ ദേശത്തിൽ ആ ഇസ്രായേൽ അല്ലെങ്കിൽ ആ യഹൂദ മക്കളുടെ ഇസ്രായേൽ ജനത്തിൻ്റെ പിതാവായിരുന്ന അബ്രഹാമിനെ മെസ്സപ്പൊട്ടാമിയയിൽ നിന്ന് വിളിച്ചു വേർതിരിക്കുമ്പോൾ അബ്രഹാമിൻ്റെ പിതാക്കന്മാർ കല്ലിൽ വിഗ്രഹങ്ങളെ കൊത്തി ഉണ്ടാക്കുന്നവരായിരുന്നു. അന്യദൈവങ്ങളെ അല്ലെങ്കിൽ അറിയാതെ, ഏ ആരാണ് ദൈവമെന്നറിയാതെ വിഗ്രഹങ്ങളെ ആരാധിച്ചു കൊണ്ടിരുന്ന ഒരു ജനവിഭാഗത്തിൽ നിന്നാണ് അബ്രഹാമിനെ ദൈവം പുറത്തെടുക്കുന്നത്. അബ്രഹാമിൻ്റെ സന്തതി ഈജിപ്തിലേക്ക് പോകുമ്പോൾ അവിടെ അനേകായിരം ദൈവങ്ങളാണ്, പല രൂപങ്ങളിലുള്ള പല ഭാവങ്ങളിലുമുള്ള ജന്തുക്കൾ, മനുഷ്യർ, അങ്ങനെ പലരെയും അവർ ആരാധന മൂർത്തികളായി അല്ലെങ്കിൽ ദൈവങ്ങളായി ആരാധിച്ചിരുന്നു. അവരുടെ ഇടയിൽ കിടന്നുപോയ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ വസിച്ച് സത്യദൈവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് എവിടെയോ മങ്ങിത്തുടങ്ങിയ തൻ്റെ ഇസ്രായേൽ മക്കളെ അവരെ പുറത്തെടുക്കുവാനായി പറയുമ്പോൾ മോശ മുഖാന്തര ഫറവോനോട് കൽപ്പിക്കുകയാണ്, എൻ്റെ ജനത്തെ എന്നെ ആരാധിപ്പാനായി വിട്ടയക്കുക. ഹല്ലേലൂയ. ഇന്നും കർത്താവ് ഓരോ ദേശങ്ങളിലും ഓരോ കുടുംബങ്ങളിലും പറയുന്നു, എൻ്റെ ജനത്തെ എന്നെ ആരാധിപ്പാനായി അല്ലെങ്കിൽ സത്യദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാനായി വിട്ടയക്കുവാനായി. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നാമും പല ആരാധനകളിൽ, വ്യർത്ഥ ആരാധനകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഒരിക്കൽ കർത്താവ് നമ്മെ വീണ്ടെടുത്തു എങ്കിൽ പോലും, കാരണം പല ജാതിത്വ ആചാരങ്ങളിൽ നമുക്കറിയാതെ പാരമ്പര്യങ്ങളിൽ ഒക്കെ കിടന്ന നമ്മെ ജീവനുള്ള യേശു അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ജീവനെ തന്ന യേശുവിനെ അറിയുവാൻ ഇടവരുത്തി കർത്താവ് പുറത്തെടുക്കുമ്പോൾ നാം ആരാധിച്ചിരുന്ന ആ രൂപങ്ങൾ, നമ്മുടെ മനസ്സിൽ കിടന്ന പല വിഗ്രഹങ്ങൾ, അതിൽ നിന്നെല്ലാം ദൈവം നമ്മെ പുറത്തെടുക്കുകയാണ്. പക്ഷേ ഇന്നും പലരുടെയും ഹൃദയങ്ങളിൽ ആ ആൾ രൂപങ്ങൾ അല്ലെങ്കിൽ ആ വിഗ്രഹങ്ങളൊന്നും അല്ലെങ്കിലും എന്തൊക്കെയോ നമ്മുടെ ഹൃദയത്തിൽ വിഗ്രഹങ്ങളായിരിക്കുന്നു. ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ വിഗ്രഹങ്ങളെ പോലെ അല്ലെങ്കിൽ കണ്ണടച്ചാലും തുറന്നാലും എന്തിനും ഏതിനും ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ നിൽക്കുന്നു. ചില ആഭരണങ്ങൾ, സ്വർണത്തോടുള്ള ചില ആഗ്രഹങ്ങൾ നമ്മിൽ വിഗ്രഹമായി നിൽക്കുന്നു. ചില വസ്ത്രങ്ങളോട്, ചില സ്ഥലങ്ങളോട്, ഇങ്ങനെ ചില ആഹാരത്തോട് പോലും നമുക്കുള്ള അമിതമായിരിക്കുന്ന ആർത്തി ദൈവം നോക്കുമ്പോൾ ഒരു അതൊരു വിഗ്രഹാരാധനയാണ്. ഹല്ലേലൂയ. അതിൽ നിന്ന് പുറത്തു വന്ന് യേശുവിനെ, പിതാവായിരിക്കുന്ന ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാൻ, പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ ആരാധിക്കുവാൻ നമ്മുടെ മക്കൾ പോലും, അല്ലെങ്കിൽ ഭാര്യ, ഭർത്താവ്, അപ്പൻ, അമ്മ, മക്കൾ ആരും ദൈവത്തെക്കാൾ ഉപരിയായി നമ്മുടെ ജീവിതത്തിൽ ഒരു വിഗ്രഹമായി വരരുത്. ഹല്ലേലൂയ. ഒരു നിമിഷം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്ത് എവിടെയെങ്കിലും നാം കുടുങ്ങിക്കിടക്കുന്നുവെങ്കിൽ മടങ്ങി വന്ന് കർത്താവിനോട് ചേർന്നിരിക്കുവാൻ ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.